Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കാസർകോടിൽ പിതാവിന്റെ വെട്ടേറ്റ് മകൾ കൊല്ലപ്പെട്ടു. പരിക്കേറ്റ ബന്ധുവും മരിച്ചു.
മഞ്ചേശ്വരം കാസർകോട് കുടുംബവഴക്കിനിടെ അച്ഛന്റെ കുത്തേറ്റ് മരിച്ച +2 വിദ്യാർത്ഥിക്ക് പിന്നാലെ ചികിത്സയിലായിരുന്ന ബന്ധുവും മരിച്ചു. പ്രതിയായ ഉമർ ഫാറൂഖിന്റെ ഭാര്യ സഹോദരിയുടെ ഭർത്താവ് ഷേഖുഞ്ഞാണ് മരിച്ചത്. ഷേഖുഞ്ഞിന്റെ വീട്ടിലെത്തിയാണ് ഉമർ ഫാറൂഖ് ആക്രമണം നടത്തിയത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ജുമൈലയും ഉമ്മ താഹിറയും ഇവിടെയാണ് താമസിച്ച് വന്നിരുന്നത്. പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായി ഇരുവരുടെയും ബന്ധുക്കൾ ഒത്തുകൂടിയിരുന്നു. ബന്ധം വേർ പിരിയുന്നെങ്കിൽ തനിക്ക് കുടുംബസ്വത്തായി ലഭിച്ച് പിന്നീട് ഭാര്യയുടെ പേരിലാക്കിയ 10 സെന്റ് സ്ഥലം തിരിച്ചു എഴുതണമെന്ന് ഉമർ ഫാറൂഖ് ആവശ്യപ്പെട്ടു. ഈ സ്ഥലം മകളുടെ പഠനത്തിനും മറ്റു ആവശ്യങ്ങൾക്കും വേണമെന്ന് ഷേഖ് കുഞ്ഞ് ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായ ഉമർ കയ്യിലിരുന്ന കത്തി ഉപയോഗിച്ച് ഷേഖ് കുഞ്ഞിനെയും ആക്രമിക്കുകയായിരുന്നു. ഇതിനിടെ സ്കൂളിൽ നിന്നെത്തിയ മകൾ ജുമൈലയ്ക്ക് തടയാൻ ശ്രമിക്കുന്നതിനിടെ കഴുത്തിലും വയറ്റിലും കുത്തേറ്റു. ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജുമൈലയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഗൾഫിലായിരുന്ന ഉമർ ഫാറൂഖ് 2 മാസം മുമ്പാണ് നാട്ടിലെത്തിയത്. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഉമർ ഫാറൂഖിനെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്നും മൊഴി രേഖപ്പെടുത്തിയ ശേഷം അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് പറഞ്ഞു. News bureau, Kochi.